നമസ്കാരം. ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 31 പേർ കൂടി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. കൊല്ലപ്പെട്ടവരിൽ 13 പേർ ഭക്ഷണം തേടി ഇറങ്ങിയവരാണ്. വെള്ളിയാഴ്ച രാവിലെ മുതൽ തുടങ്ങിയ ആക്രമണത്തിൽ വടക്കൻ ഗസയിൽ 6 പേർ കൊല്ലപ്പെട്ടപ്പോൾ തന്നെ മധ്യ തെക്കൻ ഗസയിൽ 7 പേർ കൊല്ലപ്പെട്ടതായി അൽ ഷിഫ ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം തന്നെയാണ് പോഷകാഹാരക്കുറവ് മൂലം 40,000-ത്തിലധികം കുഞ്ഞുങ്ങളാണ് മരണം കാത്തുകിടക്കുന്നത് എന്ന് UN മുന്നറിയിപ്പുമെത്തി. കൂടുതൽ സഹായ ട്രക്കുകളും വിതരണ കേന്ദ്രങ്ങളും അനുവദിക്കണമെന്ന ആവശ്യം ഇസ്രായേൽ തള്ളിയതോടെ തന്നെ കൂടുതൽ പട്ടിണി മരണങ്ങൾ ഉറപ്പാണെന്നും ഇവർ വ്യക്തമാക്കുന്നു. ഈജിപ്ത്, ജോർദാൻ എന്നിവിടങ്ങളിലെ തങ്ങളുടെ ഗോഡൌണുകളിൽ ഭക്ഷണം ഉൾപ്പെടെ 6000 ട്രക്ക് സഹായ വസ്തുക്കൾ ലഭ്യമാണെന്ന് UN ഏജൻസിയായ യുനർവ അറിയിച്ചു. അതേസമയം ഇസ്രായേൽ കൊടും പട്ടിണിയിലാക്കിയ ഗസയിൽ 3 കുട്ടികളടക്കം 8 മരണം കൂടി വ്യാഴാഴ്ച റിപ്പോർട്ട് ചെയ്തു. ഇതോടെ പട്ടിണി മരണം 106 കുരുന്നുകളടക്കം 235 മാറി. അതിനിടെ ഈജിപ്ത്, ജോർദൻ, സിറിയ, ലബനാൻ എന്നീ രാജ്യങ്ങളുടെ ഭാഗങ്ങൾ കൂടി ഉൾക്കൊള്ളുന്ന വിശാല ഇസ്രായേലാണ് തന്റെ ലക്ഷ്യമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു. ഗസയ്ക്ക് പുറമെ വെസ്റ്റ് ബാങ്കിലും അതുപോലെ ദക്ഷിണ സിറിയയിലും ദക്ഷിണ ലബനാൻ എന്നിവിടങ്ങളിലുമൊക്കെ അധിനിവേശം തുടരുന്നതിനിടയിലാണ് പുതിയ പ്രസ്താവന. കൂടുതൽ സഹായ ട്രക്കുകളും വിതരണ കേന്ദ്രങ്ങളുമൊക്കെ അനുവദിക്കണമെന്ന ആവശ്യം ഇസ്രായേൽ തള്ളിയിരിക്കെ ഗസയിൽ പട്ടിണി രൂക്ഷമായിരിക്കുകയാണ്. പുതുതായി 8 പേരാണ് പട്ടിണി മൂലം മരിച്ചത്. ഇവരിൽ 3 കുരുന്നുകളും ഉൾപ്പെടും. 106 കുട്ടികൾ ഉൾപ്പെടെ പട്ടിണി മൂലം മരിച്ചവരുടെ എണ്ണം 235 മാറി. എന്നാൽ ഗസയിൽ വംശഹത്യയും പട്ടിണിക്കൊലയും നടക്കുന്നതായ പ്രചാരണം ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu പാടെ തള്ളിയിരിക്കുകയാണ്. ഗസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കുമെന്നായിരുന്നു നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. അതേസമയം തന്നെ gaza സിറ്റിയിലും വടക്കൻ ഗസയിലും ഇസ്രായേൽ ആക്രമണം രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ മാത്രം 89 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ 52 പേരും gaza സിറ്റിയിലുള്ളവരാണ്. gaza സിറ്റിയിലെ സൈത്തൂർ പ്രദേശത്തിനകത്ത് തന്നെ ബോംബിങ്ങിൽ 12 പേർ കൊല്ലപ്പെട്ടു. സബ്ര, ഷൈഖ് റദ്വാൻ എന്നിവിടങ്ങളിലും ആക്രമണം നടന്നിട്ടുണ്ട്. ഭക്ഷണം കാത്തുനിന്ന 21 പേരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഭക്ഷണത്തിന് വരി നിന്ന് കൂട്ടക്കുരുതിയാക്കിയവരുടെ എണ്ണം ഇതോടെ 1859. വടക്കൻ ഗസയിൽ അവശേഷിച്ച കെട്ടിടങ്ങളും തുടച്ചു നീക്കാൻ ലക്ഷ്യമിട്ട് ഇസ്രായേൽ കനത്ത ബോംബിംഗ് തുടരുകയാണ്. Beit Hanoun, Beit Lahia, Jabalia Al Balad, Jabalia അഭയാർത്ഥി ക്യാമ്പ് എന്നിവിടങ്ങളിൽ കനത്ത ആക്രമണമാണ് നടന്നത്. ജോർദൻ, സിറിയ, ലബനാൻ എന്നീ രാജ്യങ്ങളുടെ ഭാഗങ്ങൾ കൂടി ഉൾക്കൊള്ളുന്ന വിശാല ഇസ്രായേലാണ് തന്റെ ലക്ഷ്യമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനയിൽ സൗദി അറേബ്യ, ജോർദാൻ ഉൾപ്പെടെ വിവിധ അറബ് രാജ്യങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തി. gaza കീഴടക്കൽ പദ്ധതിയെ എതിർത്ത സൈനിക മേധാവി ഇയാൽ സാമിറിനെ പുറത്താക്കാൻ പ്രധാനമന്ത്രി നെതന്യാഹു നീക്കം ആരംഭിച്ചതായി തന്നെ ഇസ്രായേൽ മാധ്യമങ്ങളും ഇതിനു പിന്നാലെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഇതിനെ തുടർന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. ഗസയിൽ ഞങ്ങൾ ഒന്നും ചെയ്യുന്നില്ല, അവിടെ ഉണ്ടാകുന്നത് പട്ടിണി മരണങ്ങളാണ്. എങ്ങനെയാണ് ഈ പട്ടിണി മരണങ്ങൾ ഉണ്ടാകുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതിന് കാരണക്കാരൻ ആരാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകുന്ന ചില കാര്യങ്ങളൊക്കെ ഇസ്രായേലിനെതിരായി മാറുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്.